സോഷ്യൽ മീഡിയ വഴി ഒരുപാട് കേട്ടിട്ടുള്ള വഴിയോരക്കടയിലാണ് ഞാനിന്ന് കഴിക്കാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ സുഹൃത്തുക്കളായിട്ടൊരു യാത്രയൊക്കെ പോയിട്ട് വരുന്ന വഴിയാണ് ഇവിടെ കഴിക്കാൻ ഇറങ്ങിയത് കേട്ടോ. അവിടെ കയറുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു ബോർഡിൽ എഴുതിയിരുന്ന വാചകങ്ങളാണ് എന്നെ ഏറ്റവും ആകർഷിപ്പിച്ചത്. ബ്രോയിലർ ചിക്കൻ വിളമ്പാത്ത, കന്നുകാലി ഇറച്ചികളൊന്നും വിൽക്കാത്ത, എണ്ണപ്പലഹാരങ്ങളില്ലാത്ത, കറവുപാലിലെ ചായയില്ലാത്ത, കൃത്രിമ രുചിക്കൂട്ടുകളൊന്നും ഉപയോഗിക്കാത്ത, ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ വീണ്ടും ഉപയോഗിക്കാത്ത, ആട്ടു വെളിച്ചെണ്ണ മാത്രം പാചകത്തിന് ഉപയോഗിക്കുന്ന, വിറകടുപ്പിൽ മാത്രം പാചകം ചെയ്യുന്ന, ദിവസം മുഴുവനും വാഴയിലയിൽ മാത്രം വിളമ്പുന്ന, കളറിനായി കാശ്മീരി മുളക് പൊടി മാത്രം ഉപയോഗിക്കുന്ന, രണ്ട് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചു വരുന്ന Vazhiyorakada. ഈ എഴുതിയിരിക്കുന്നതൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ വയറു നിറയെ മനസ്സ് നിറച്ച ആഹാരം കഴിക്കാൻ മറ്റെന്ത് കാരണം? ഹോട്ടലിനുള്ളിലോട്ട് കയറുമ്പോൾ തന്നെ നാടൻ കോഴിക്കറി, നാടൻ കോഴി റോസ്റ്റ്, നാടൻ കോഴി ലിവർ പാർട്സ് തുടങ്ങി അയല വറ്റിച്ചത്, ചെങ്കലവ വറ്റിച്ചതെന്ന് തുടങ്ങിയ ഒരു ബോർഡ് കാണാം. ഞങ്ങൾ എന്തായാലും അഞ്ചു പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരിടം തപ്പി നടക്കുമായിരുന്നു കേട്ടോ. ക്യാബിനുകളായിട്ട് തിരിച്ചിട്ടുള്ള ഫാമിലി റൂമുകളുള്ളതുകൊണ്ട് അങ്ങേ അറ്റത്തുള്ള ഒരു ഫാമിലി റൂം ഒഴിഞ്ഞു കിടക്കുകയാണെന്ന് അറിഞ്ഞു. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് കയറി കേട്ടോ. അപ്പം അഞ്ച് പേർക്ക് സുഖമായി ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റും. ഇരുന്ന ഉടനെ തന്നെ വാഴയിലയുമായിട്ട് ഒരു സപ്ലയർ ഓർഡർ എടുക്കാനിങ്ങെത്തി.
ലൈവ് അപ്പം. പിന്നെ കറി എന്തിനുണ്ട്?
കറി നാടൻ നാടൻ കോഴിക്കറി, നാടൻ കോഴി റോസ്റ്റ്.
ഒരു താറാവ് കറി, ഒരു താ ഒരു കോഴി മറ്റേ ഇത് പെരട്ട് വാങ്ങണ്ട, മറ്റേ ഒരു കോഴി പെരട്ട്.
പെരട്ട് കോഴി, നാടൻ കോഴി പെരട്ട്, നാടൻ കോഴി
പിന്നെ ലിവർ ഫ്രൈ ഉണ്ടല്ലോ. ലിവർ ലിവർ കഴിക്കോ?
ചെറിയ ചെറിയ.
കഴിക്കൂല അല്ലേ? ഒരു നാടൻ കോഴി പെരട്ട്, ഒരു കപ്പ, പിന്നെ ഒരു താറാവ് കറി, പിന്നെ കാപ്പി എന്തിനു വേണം? എനിക്ക് രണ്ടപ്പം.
പൊറോട്ട.
അവിടെ പൊറോട്ട രണ്ട് പൊറോട്ട, നാല് അപ്പം, രണ്ടപ്പം.
രണ്ട് നാല്
അപ്പം മൊത്തം ആറ് പൊറോട്ട നാലപ്പം.
പൊറോട്ട.
പിന്നെ ഒരു അഞ്ച് ചായ, അടിപൊളി നാല് ചായ.
നാല് നാല് നാല്
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഓർഡർ കൊടുത്ത അപ്പവും പിന്നെ അതുപോലെ കപ്പയും ഇങ്ങെത്തി കേട്ടോ. പിന്നെ അതിന് പുറമെ നമ്മൾ കറിയായിട്ട് താറാവ് കൊടുത്തിരുന്നു. താറാവും ഇത് നാടൻ കോഴി കറിയാണ്. അപ്പം ഞാൻ കുറച്ച് കപ്പയും നാടൻ കോഴി കറിയുമായിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
താറാവ് ഇത് നാടൻ കോഴിക്കറിയാണ്. എങ്ങനെയുണ്ട് കബീറ?
നല്ല അസൽ ടേസ്റ്റ്.
കൊള്ളാം, നാടൻ കോഴിക്കറി കൊള്ളാം. ആദ്യമായിട്ട് താറാവ് കഴിക്കുന്നത് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടു. കൊള്ളാം.
ഇനി ഒരപ്പം കഴിക്കാം.
അപ്പവും താറാവ് കറി.
അപ്പവും
എരിയെടുത്ത് വേടാ.
താറാവ് കറി.
ഇന്ന് നാടൻ കോഴി പൊറോട്ട എനിക്ക് കിട്ടിയില്ല കേട്ടാ.
നോക്കിയിട്ടെന്നെ കിട്ടൂലല്ലോ, കൈയിട്ട് തന്നെ പറഞ്ഞു.
അണ്ണേ ഒന്ന് വാങ്ങിക്കാം.
നോക്കാം.
താറാവ് കറി ബലേ ബേഷ്, അടിപൊളി.
എന്ത് കുടിച്ചാലും വേണോ വേണ്ടോ വേണ്ടാത്തതെന്താണ്? സാധാരണ കുടിക്കാറുണ്ട്.
അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല ചൂട് പൊറോട്ട എത്തി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നൂല് പോലത്തെ നല്ല കിടിലൻ പൊറോട്ട വന്നു. അപ്പോൾ പൊറോട്ടയുടെ കൂടെ ഞങ്ങൾ ഓൾറെഡി വാങ്ങിച്ച താറാവും നാടൻ കോഴി കറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പൊറോട്ട എടുത്ത് നമ്മുടെ താറാവിൻ്റെ ആ ഒരു കറി തിന്ന പാത്രത്തിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും.
ആ കറി മൊത്തവും ഇങ്ങനെ എടുക്കണം.
അതെനിക്ക് വേണം.
തരും, പിച്ച് തരും, എല്ലാം തരൂല. ആ പിച്ചെടുത്തോ.
ഇത് എടുക്കാം, ഇത് എടുക്കാം.
അയ്യോ, ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കണം.
പൊറോട്ടയുടെ കൂടെ കഴിക്കാനായിട്ട് നമ്മളൊരു നാടൻ കോഴി റോസ്റ്റും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാടൻ കോഴി റോസ്റ്റ് വന്നിട്ടുണ്ടേ. കഴിച്ചു കഴിഞ്ഞാൽ ഇല നമ്മൾ തന്നെ കൊണ്ട് വേസ്റ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ നമ്മൾ കഴിച്ച അപ്പമായിരുന്നാലും പൊറോട്ട ആയിരുന്നാലും ചിക്കൻ കറിയും താറാവ് കറിയും അതുപോലെ തന്നെ ചിക്കൻ റോസ്റ്റും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും കൂടെ നമുക്ക് ടോട്ടൽ വന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയാണ്. ഓരോന്നിൻ്റെ വില കൃത്യമായിട്ട് നമ്മൾ ബില്ലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ Vazhiyorakada യുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കിളിമാനൂരാണ് കേട്ടോ. കിളിമാനൂർ എം സി റോഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് Vazhiyorakada കയറി കഴിച്ച് നോക്കുക. നല്ല ഫുഡാണ്. അഭിപ്രായം പറയാൻ മറക്കണ്ട. അതുപോലെ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കണ്ട.